കേരളത്തിൻ്റെ അവസ്ഥയാണെങ്കിൽ പരിതാപകരമാണ്. ഇന്നിപ്പോൾ വീണ്ടും ഒരു പാവപ്പെട്ട മനുഷ്യനെ ആന ചവിട്ടിക്കൊന്നിരിക്കുക. ആന ചവിട്ടിക്കൊന്നതിന് ഞങ്ങളെന്ത് ചെയ്യുമെന്ന് കൈമലർത്താൻ കഴിയില്ല ഇന്നത്തെ കാലത്ത്. അക്രമാസക്തരായിട്ടുള്ള വന്യജീവികളെ നിയന്ത്രിക്കാനും അവരെ നിരീക്ഷിക്കാനുമൊക്കെയുള്ള അത്യന്താധുനികമായ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് ഇന്ന്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഉപകരണങ്ങളും സാറ്റലൈറ്റ് സംവിധാനങ്ങളും അതിനാവശ്യമായിട്ടുള്ള ധനസഹായവും നൽകുന്നുണ്ട്. ഇതിപ്പോൾ കർണാടക ഞങ്ങളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് കേരളം കൈ കഴുകുകയാണ്. നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല, ഇതിന് പൊതുവായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. റേഡിയോ കോളർ പിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ മോണിറ്റർ ചെയ്യാനുള്ള പൊതു സംവിധാനമുണ്ടെന്ന് കർണാടക പറയും. കർണാടകയും കേരളവും ഇതിൽ പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഒരു വനമന്ത്രിയുണ്ട്, ആനയ്ക്കെത്ര കാലുണ്ടെന്ന് പോലും പുള്ളിക്കറിയില്ല. ഈ കാട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാത്തൊരു വനം വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. എത്ര ലാഘവത്തോടു കൂടിയാണ് കേരള ഗവൺമെന്റ് ഇതിനെ കാണുന്നത്. ഇത് എത്രാമത്തെ സംഭവമാണ് കേരളത്തിൽ? എന്തിനാണ് നമുക്ക് ഈ വനം വന്യജീവി നിയമങ്ങളെല്ലാം? സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥയാണ്, വനം വകുപ്പിന്റെ കുറ്റകരമായ അനാസ്ഥയാണ് ഇങ്ങനെ ഒരു മരണമുണ്ടാവാൻ കാരണം. ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന പരിശീലനം സിദ്ധിച്ച ആൾക്കാരില്ല. ഇപ്പോഴും കേരള വനം വകുപ്പ് കാൽ നൂറ്റാണ്ട് പുറകിലാണ് പോകുന്നത്. 25 വർഷം പുറകിലാണ് കേരളത്തിലെ വനം വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും. വനം വകുപ്പിൽ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയും ഉപയോഗിക്കാൻ അറിയുന്നവരില്ല. ഒരു പരിശീലനവും നടക്കുന്നില്ല. കിട്ടിയ കാശ് മുഴുവൻ ദുർവ്യയം ചെയ്യുകയാണ്. കുത്തഴിഞ്ഞ നിലയിലാണ് സംസ്ഥാനത്തെ വനം വകുപ്പ്. വനപാലകർക്ക് പോലും ഒരു കോർഡിനേഷൻ, പരസ്പര സംസ്ഥാനത്തെ വനപാലകർക്ക് പോലും കോർഡിനേഷൻ, പിന്നെയല്ല അന്യ സംസ്ഥാനങ്ങൾ. ബോർഡർ സ്ഥലങ്ങളിലെല്ലാം പാലിക്കേണ്ട മര്യാദകൾ, പരിശീലനങ്ങൾ, ആവശ്യമായിട്ടുള്ള കോർഡിനേഷൻ, ഇതിലെല്ലാം വലിയ വീഴ്ച ഉണ്ടായിരിക്കുന്നു. സംസ്ഥാനത്തെ ഭരണത്തിൻ്റെ എല്ലാ മേഖലയിലും ഇതാണ് അവസ്ഥ.
എന്തെങ്കിലും കേന്ദ്രം കൊടുത്താൽ അതിനെ ആക്ഷേപിക്കുകയാണ്, അത് ഉപയോഗിക്കുന്നില്ല. ഒരു ഉദാഹരണം, ഇപ്പൊ ഭാരത് അരി കേരളത്തിൽ വിതരണം ചെയ്യുന്നു. 45-50 രൂപയാണ് ഒരു കിലോ അരിക്ക്. നമ്മളെ പൊതുമാർക്കറ്റിൽ ഒരു കിലോ അരിക്ക് 45-50 രൂപയാണ്. നല്ല ഒന്നാം തരം പോഷക സമൃദ്ധമായ അരി, ഭാരത് അരി 29 രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്നു. ഇന്നലെ ഭക്ഷ്യമന്ത്രി എന്താ പറഞ്ഞത്? ഇത് കേരളത്തെ തകർക്കാനാണെന്ന്. വേറൊരു മന്ത്രിയുണ്ട്, രാജൻ, അയാൾ പറഞ്ഞിരിക്കുന്നത് വോട്ടിന് വേണ്ടി അരിയാണെന്നാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ കെ അരി വിതരണം ചെയ്യുന്നു. ഭാരത് അരി വേണ്ട, കെ അരി. കെ അരി എന്ന് പറഞ്ഞാൽ കരി. എവിടെ അരിയുണ്ട് ഇവിടെ? ഇത്രയും കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള സഹായങ്ങൾ കിട്ടുന്നിടത്ത് മുഴുവൻ അതിനെ ആക്ഷേപിക്കുക, അത് ജനങ്ങൾക്ക് അതിന് പ്രയോജനം കിട്ടാൻ ശ്രമിക്കുന്നതിന് പകരം കേന്ദ്രവിരുദ്ധ പ്രസ്താവനകളുമായിട്ടാണ് സർക്കാർ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ ദിവസം പച്ചക്കള്ളം ദില്ലിയിൽ ആവർത്തിച്ചിരിക്കുക, മന്ത്രിമാരെ തുടരുന്നു. സംസ്ഥാനത്തിന് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യാൻ ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. അഴിമതി മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത്. അഴിമതി കേസുകളുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഒരു സർക്കാർ സംവിധാനം. എക്സാലോജിക്കിനെ രക്ഷിക്കാൻ, മകളെ രക്ഷിക്കാൻ മാസപ്പടി കേസിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കേരള ഹൈക്കോടതിയെ സമീപിച്ചു KSIDCയെ കൊണ്ട്. പാവപ്പെട്ടവരുടെ നികുതി പണമെടുത്താണ് പിണറായി വിജയൻ ഇത് കാണിക്കുന്നത്. മകളെ രക്ഷിക്കാൻ, കള്ളപ്പണ ഇടപാട് നടത്തിയ മകളുടെ കമ്പനിയെ രക്ഷപ്പെടുത്താൻ KSIDCയെ മറയാക്കി ഹൈക്കോടതിയിൽ പോയി ശ്രമിച്ച് അത് പരാജയപ്പെട്ടപ്പോൾ ഇപ്പൊ കർണാടകയിൽ പോയിരിക്കുകയാണ്. തോമസ് ഐസക് ആണെങ്കിൽ നാഴികയ്ക്ക് 40 വട്ടം കോടതിയിൽ പോയി കേസുകൾ തടസ്സപ്പെടുത്തുകയാണ്. തോമസ് ഐസക് ചെയ്തിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത കുറ്റമാണ്. നാട്ടിലെ ജനങ്ങളെ പണയപ്പെടുത്തി, കേരളത്തെ പണയപ്പെടുത്തി തോമസ് ഐസക് കൊള്ളയടിക്കുകയായിരുന്നു കിഫ്ബിയുടെ മറവിൽ. തോമസ് ഐസക്കിന്റെ വിദേശ ബന്ധങ്ങൾ മുഴുവൻ അന്വേഷിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് പല രാജ്യങ്ങളിലും ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഇടപാടുകൾ പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹം കുറഞ്ഞ പലിശയ്ക്ക് രാജ്യത്ത് ലഭിക്കുമായിരുന്ന വായ്പ കൂടുതൽ പലിശയെടുത്ത് ഇവിടെ ദൂർത്തടിച്ചതാണ്. കൂടുതൽ പലിശയ്ക്ക് വായ്പ എടുത്തിട്ട് എന്നിട്ട് മസാല ബോണ്ട്, ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മസാല ബോണ്ട് നമ്പർ 1 തട്ടിപ്പാണ്.
നമ്പർ 1 തട്ടിപ്പാണ്. അതിനകത്ത് കമ്മീഷൻ ഇടപാടുണ്ട്. അതുകൊണ്ടാണ് തോമസ് ഐസക് ഭയപ്പെടുന്നത്. മസാല ബോണ്ട് എന്ന് പറയുന്ന കൂടുതൽ പലിശയ്ക്ക് വായ്പയെടുത്ത് ജനങ്ങളെ കബളിപ്പിച്ച തോമസ് ഐസക്കിന് കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് കമ്മീഷൻ ഇടപാടാണ്. രാജ്യത്തെ ആഭ്യന്തര ഏജൻസികളിൽ നിന്ന് കുറഞ്ഞ പലിശ കിട്ടുമായിരുന്ന വായ്പ കൂടുതൽ പലിശക്കെടുക്കുകയാണ് വിദേശത്ത് നിന്ന്. എന്നിട്ട് അത് ഉൽപാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിക്കുകയാണ്, ദൂർത്തടിക്കുകയാണ്. അത് C&AG വളരെ വ്യക്തമായി ചെയ്യരുത് ചെയ്യരുത്, നമ്മുടെ ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ്, രാജ്യത്തെ പണയപ്പെടുത്തുകയാണ്, ഇതിന് കേന്ദ്ര സർക്കാരിന് കൂട്ടുനിൽക്കാനാവില്ല, നേരത്തെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് പറയും ഞാൻ EDയെ വെള്ളം കുടിപ്പിക്കുന്നു. അഴിമതി മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ പണിയെടുക്കുന്നത്. അഴിമതി കേസുകൾ തടസ്സപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ശക്തമായ തകർച്ചയാണ് ഭരണ സംവിധാനത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, കേരളത്തെ എത്രമാത്രം താല്പര്യത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നതെന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലെ നമ്മുടെ MS സ്വാമിനാഥന് കേന്ദ്ര സർക്കാർ നൽകിയ ഭാരതരത്ന അവാർഡ്. രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന, നമ്മുടെ മണ്ണിൻ്റെ മകൻ, നമുക്ക് വളരെ അഭിമാനമുണ്ട് ആലപ്പുഴക്കാർക്ക്. MS സ്വാമിനാഥന് കിട്ടിയിട്ട് എന്താണ് കേരളത്തിൻ്റെ പ്രതികരണം? അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പട്ടിണി, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എത്രമാത്രം വിലപ്പെട്ടതാണ്. എന്നെങ്കിലും കേരള ഗവൺമെൻറ് അദ്ദേഹത്തിന് ഭാരതരത്നം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ KC Venugopal മുതൽ എത്ര മന്ത്രിമാരിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കഴിഞ്ഞ 10 വർഷം കേരളത്തിൻ്റെ ഇവിടുത്തെ മന്ത്രിമാർ 8-9 മന്ത്രിമാർ പന്നി പെറ്റതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? BJP സർക്കാർ, മോദി സർക്കാർ എത്രമാത്രം വലിയ കരുതലാണ് കേരളത്തോട് കാണിക്കുന്നത്. എന്നിട്ട് നരേന്ദ്രമോദി സർക്കാരിനെ ആക്ഷേപിക്കുകയാണ് LDFും UDFും. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള പദയാത്ര ഈ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വികാരം പ്രകടിപ്പിക്കാനാണ് ഈ പദയാത്ര ശ്രമിക്കുന്നത്. അതിന് നല്ല പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്.
ശ്രീ സുരേന്ദ്രൻ, കോഴിക്കോട് മഹിളാ മോർച്ച ഒരു സമരം നടത്തുന്നത് കഴിഞ്ഞ ദിവസം ബീച്ചിൽ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
വേറെ ഒന്നും ചോദിക്കാനില്ല സലാമി.
ഇല്ല, അത് വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്, വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്.
ആനക്കാര്യത്തിനിടയിലാണ് ചേനക്കാര്യം. എന്താണ് വലിയ കാര്യം? അവിടുത്തെ കുറച്ച് സ്ത്രീകൾ കുറച്ച് അവിടെ ഒരു സമരം നടത്തി. ഞങ്ങൾ എന്ത് ചെയ്യണം അതിന്?
അല്ലല്ല, പൊതു സ്ത്രീകളല്ല, മഹിളാ മോർച്ച.
മഹിളാ മോർച്ചക്കാരൊന്നുമല്ല, സ്ത്രീകളെ പ്രതിനിധികളെല്ലാവരും അവിടെ വന്നു, അമ്മമാർ. അതിനിത്ര വലിയ, അതാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
അതല്ല, അത് വലിയ പ്രശ്നം തന്നെയാണ്. അത് ബീച്ചില് സാധാരണ പോലീസ് നടന്നത് അവിടെ കോഴിക്കോട് ബീച്ചില് ഒരാണും പെണ്ണും ബീച്ചിൽ.
അതല്ല, ഒരു പ്രശ്നമില്ല. സദാചാര പോലീസിങ് ഇവിടെ ഏറ്റവും കൂടുതൽ നടത്തുന്നത് DYFIക്കാരാണ് സ്ഥലം. അത് ആദ്യം അത് പറയും. ഈ കേരള മണ്ണിൽ ഏറ്റവും കൂടുതൽ സദാചാര പോലീസിങ് നടത്തുന്നത് ഡിഫിക്കാരാ. അപ്പം നിങ്ങൾ മിണ്ടുന്നേ ഇല്ല.
എന്ത്
മഹിളാ എന്തെല്ലാം നടത്തി ഇവിടെ
എന്താ നടന്നത്?
കേരളത്തിലോ? കേരളത്തിലൊരു 100 എണ്ണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ DYFIയുടെ പ്രതിനിധിയാണോ?
ഞാൻ
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. DYFIക്കാർ ചോദിക്കുന്ന പോലെ ഇങ്ങോട്ട് ചോദിക്കരുത്. ഞാൻ അവരോട് പറഞ്ഞോളൂ.
അല്ല
DYFIക്കാർ ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഒരല്ല, 100 എണ്ണം പറയാം, 100 എണ്ണം പറയാം. നിങ്ങളവിടെ ഇരിക്കുക. നല്ല ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ സദാചാര പോലീസിങ് ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്. DYFIക്കാർ നടത്തുന്നത് പോലെ സദാചാര പോലീസിങ് കേരളത്തിൽ ആരും നടത്തുന്നില്ല. നിങ്ങളിത് വെറുതെ ഒരു കുറേ ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് അവിടെ കോഴിക്കോട് നടന്നിരിക്കുന്നത്?
ഒരെണ്ണം പറയും, ഒരെണ്ണം പറയും.
ഞാനൊന്നും കണ്ടില്ല. അല്ലേ? നിങ്ങൾ കോഴിക്കോട് എന്താ നടന്നത്?
അല്ല, ഒരെണ്ണം പറയും.
അല്ലേ? കോഴിക്കോട് എന്താ നടന്നത്? എല്ലാ DYFIക്കാരും ഇളകിയോ? എന്താണിത്? നിങ്ങൾ രാഷ്ട്രീയം കാണിക്കരുത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അത് ഒരു സ്ത്രീകൾ അമ്മമാർ നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ്. അതിനെതിരെ BJP എന്തിനാണ് പറയുന്നത്?
അത് മഹിളാ മോർച്ച നടത്തിയാലെന്നാണ്
BJP അല്ലേ? മഹിളാ മോർച്ചകൾ നിങ്ങളോട് പറഞ്ഞോ?
മഹിളാ മോർച്ച ബാനർ നടത്തിയത്.
നിങ്ങൾ വെറുതെ വേറെ ജോലിയൊന്നുമില്ലേ?
അല്ലെങ്കിൽ അതിനെ തടയാൻ വേണ്ടി DYFI എത്തി. അപ്പൊ അതിനോട് എന്ത് പറയുന്നു?
എന്തിനിട്ടാണ് ഞാൻ
ഈ ചൂല് കൊണ്ട് വന്ന സ്ത്രീകളെ തടയാൻ, അല്ലെങ്കിൽ അവർ
മയക്കുമരുന്നുകാർക്കെതിരെ ചൂലെടുക്കും സഹോദര നാട്ടിലെ സ്ത്രീകൾ. അവിടെ എത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്? നിങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അത് MDMA വിൽക്കുകയാണ് കേരളത്തിലെ പോലീസിന്റെ സഹായത്തോടു കൂടി. അവിടെയൊന്നും ആരുമില്ല, ഒരു DYFIക്കാരനും ഇല്ല. ചൂലെടുക്കുന്നവരെ തടയാനേ ഉള്ളൂ.
കോഴിക്കോട് ബീച്ചിലാണോ MDMA?
MDMA Kozhikode ബീച്ചിൽ മാത്രമല്ല, കേരളം മുഴുവൻ. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ MDMA വിതരണം നടക്കുന്നത് നമ്മളെ നാട്ടിലാണ്. നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ തന്നെ എത്ര റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? എന്താണ് നിങ്ങളില്ല? MDMA രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള മയക്കുമരുന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിർലോഭം വിതരണം ചെയ്യുന്ന, ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലം കേരളമാണ്. അതിനെതിരെ ആൾക്കാർക്ക് പ്രതിഷേധമുണ്ട്. അതൊക്കെ സദാചാര പോലീസിംഗ് എന്ന് പറഞ്ഞ് നിങ്ങൾ വരരുത്.
മയക്കുമരുന്ന് വിൽപ്പന ഉണ്ടെങ്കിൽ അത് തടയേണ്ടത് ചൂലുമായിട്ട് ഇറങ്ങിയാണ് നടത്തേണ്ടത്. ഇവിടെ നിയമവാഴ്ച ഇതല്ലേ?
എന്ത് നിയമം വായിച്ചത്?
മയക്കുമരുന്ന് വിൽപ്പന ഉണ്ടെങ്കിൽ അത് തെളിവ് പോലീസിന് കൊടുത്ത് ഇവിടെ നിയമവാഴ്ച പറയുന്നത് ചൂലെടുത്തായിരുന്നാണോ?
ഏത് പോലീസ്? ഏത് പോലീസ്? ഏത് പോലീസ്? കേരളത്തിലെ പോലീസ് മയക്കുമരുന്ന് പിടിക്കുന്നുണ്ടോ?
ചൂലെടുത്താൽ
ഞാൻ പറയട്ടെ, നിങ്ങളിങ്ങനെ ഇത്രയും നീചമായ ഒരു രാഷ്ട്രീയ വിരോധം കാണിക്കരുത്.
അല്ല,
കേരളത്തിലെ പോലീസ് ഒരു മയക്കുമരുന്നും പിടിക്കുന്നില്ല. ഇവിടെയെല്ലാം പിടിക്കുന്നത് കേന്ദ്ര പോലീസാണ്. ഒരു തീവ്രവാദവും പിടിക്കുന്നില്ല, ഒരു മയക്കുമരുന്നും പിടിക്കുന്നില്ല. നോക്കുകുത്തിയായിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് അവരെ സഹായിക്കുന്നത്?
അങ്ങനല്ല. ഈ നേരത്തെ പറഞ്ഞ ബാംഗ്ലൂർ അല്ലല്ല, ഹനുമാൻ സേന ആ സംഘടന പ്രവർത്തകരാണ്.
സദാചാരം. നിങ്ങൾ വേറെ വിഷയം പറയട്ടെ. അല്ലല്ല, ഇവിടെ വേറെയും പത്രക്കാരുണ്ട് സ്ഥലം. ഉള്ളി അനുമാനം കിനുമാനം ഇതൊന്നും പറയണ്ട. നിങ്ങളുടെ ഉള്ളിലുള്ള സാധനം അവിടെ വെച്ചോളൂ.
വീട്ടിലെ പിന്നെ കൊച്ച് ആത്മഹത്യ ചെയ്തു.
അത് അതിനെപ്പറ്റിയല്ല.
ഇതേപ്പറ്റി.
കേരളയാത്ര സമാപിക്കുമ്പോൾ, തിരുവനന്തപുരം സമാപിക്കുമ്പോൾ.
BJP വിജയപ്രതീക്ഷ എന്തോരമാണ്, എത്രമാത്രമാണ് വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ BJP വിജയപ്രതീക്ഷ?
എത്ര പാർലമെന്റ് ഇലക്ഷനിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം NDAക്കുണ്ടാവും.
അങ്ങനെ ഒരു പറയാനൊരു വ്യക്തമായ ഒരു കാരണമുണ്ടോ?
എല്ലാ മുന്നണികളും എത്ര സീറ്റ് കിട്ടുമെന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടാണോ? നമ്മളെ നാടിനെ സംബന്ധിച്ച് എല്ലാ മുന്നണികളും അങ്ങനെയാണോ? കഴിഞ്ഞ വർഷം പിണറായി വിജയൻ 20-ൽ 20 സീറ്റും കിട്ടുമെന്നാണ് പറഞ്ഞത്. അയാൾക്ക് ഒരു സീറ്റല്ലേ കിട്ടിയുള്ളൂ. NDA ഇത്തവണ കേരളത്തിൽ വളരെ പ്രബലമായിട്ടുള്ള ഒരു മുന്നണിയായിരിക്കും. കഴിഞ്ഞ തവണത്തെ പോലെ LDF UDF മത്സരമല്ല. ഇത്തവണ കേരളത്തിൽ ഏറ്റവും സ്ട്രോങ് കണ്ടൻഡറിൽ ഒന്ന് NDA ആയിരിക്കും. സതീശൻ അവിടെ ഒരു വിലയില്ലെന്ന്. സതീശൻ പിണറായി അല്ല, ഞാൻ പറഞ്ഞില്ലേ, സതീശൻ ഇവിടെ പറയുന്നു കേരളത്തിന് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയെന്ന്. ഖർഗെ പോയിട്ട് സമരം ഉദ്ഘാടനം ചെയ്യാണ്. എന്നോടല്ല ചോദിക്കേണ്ടത്.
അല്ല, നിലപാട് ശരിയായ നിലപാട് സതീശന്റെയാണോ അതോ കേന്ദ്ര നേതൃത്വത്തിന്റെയാണോ?
എന്തിന് പ്രതിപക്ഷനെ അല്ലെന്ന് ഞാൻ, ഇതൊരു നാടകമാണെന്ന് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാടകം. LDF UDF നടത്തുന്നത് ഒരു പച്ചയായ പൊറോട്ടു നാടകമാണ്, അതല്ലേ കാണിക്കുന്നത്.
യഥാർത്ഥത്തിൽ സതീശന്റെ ശരിയായ നിലപാടാണോ?
പ്രതിപക്ഷ നേതാവ് ഇവിടെ സതീശൻ്റെയോ? സതീശൻ എന്ന് പറഞ്ഞാൽ ഒരു പിണറായി വിജയൻ്റെ ഏജന്റാണ്. മാസപ്പടി കേസ് മുക്കാൻ സതീശൻ നടത്തിയ പരിശ്രമം നമ്മൾ കണ്ടതാണ്. പിന്നെ ആളുകളെ കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. സതീശൻ നിയമസഭയിൽ മാസപ്പടി കേസ് വരാതിരിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ കർണാടകയിലെ കേസിന് പിന്നിൽ എനിക്ക് സംശയമുണ്ട് സതീശനാണോന്ന്.
ചെയ്യുന്നത് അതിനെപ്പറ്റി എന്താണ്?
ഭക്ഷ്യമന്ത്രിക്ക് വല്ല വിവരമുണ്ടോ? 4 രൂപയ്ക്ക് കൊടുക്കുന്ന അരിക്ക് 29 രൂപയും സബ്സിഡി കൊടുക്കുന്നത് കേന്ദ്രമാണ്, അല്ലാതെ ഇയാൾ കൊടുക്കുന്നതല്ല. 4 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്ന അരിയുണ്ടല്ലോ, 29 രൂപ അതിൻ്റെ സബ്സിഡി സെൻട്രൽ ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. എന്നിട്ട് പിണറായി വിജയൻ്റെ ചാക്ക് പൊട്ടിച്ചിട്ട് ഇവിടെ വിതരണം ചെയ്യണം.
29 രൂപയ്ക്ക് പൊതുമാർക്കറ്റിൽ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുകയല്ലേ?
ഏത്? അല്ല, ഞാൻ ആ 4 രൂപയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ 4 രൂപയ്ക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ് 29 രൂപയ്ക്ക്
സാറേ, റേഷൻ കടയിൽ കിട്ടുന്നത് 29 രൂപ സബ്സിഡി മോദി കൊടുത്തിട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. 29 രൂപ സർക്കാർ കൊടുക്കുന്ന, കേരള കൊടുക്കുന്നതല്ല. പൊതു മാർക്കറ്റിൽ 45 രൂപയ്ക്ക് കിട്ടുന്ന അരി ആരെങ്കിലും 20, ഇത് സർക്കാരിൻ്റെ അരിയൊന്നുമല്ല. നിങ്ങൾ ഈ പറയുന്നത് പോലെ പിന്നെ കേരള ഗവൺമെൻറ് 45 രൂപയും 50 രൂപ ഒരു കിലോ അരി ആയപ്പോൾ എന്ത് ചെയ്തു? അരി വിപണിയിൽ ഇടപെടാൻ കേരള ഗവൺമെൻറ് ഭക്ഷ്യമന്ത്രി ആന്ധ്രയിലെ അരി ലോബിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി അതിന് കമ്മീഷൻ അടിക്കുകയാണ്. നിങ്ങളല്ലേ അന്വേഷിച്ചോളൂ. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം, അതിന് അന്ധമായ രാഷ്ട്രീയം പറ്റില്ല. സലാമേ,
ഈ തൃശ്ശൂർ ആദ്യം തെരഞ്ഞെടുത്തതിന്റെ കാര്യം എന്തുവാ? തൃശ്ശൂർ തെരഞ്ഞെടുത്തതിന്റെ കാര്യം എന്തുവാ? ഈ കേരളം
അരി തൃശ്ശൂരിൽ നിന്ന് എല്ലായിടത്തും കൊടുക്കും. നിങ്ങൾ എന്ത് ഈ പറഞ്ഞത്? തൃശ്ശൂരുകാർക്ക് മാത്രമേ വിശപ്പുള്ളൂ, എല്ലാവർക്കും ഇല്ലേ?
അല്ല, ആലപ്പുഴക്കാർക്ക് അരി കിട്ടണ്ടേ?
കിട്ടുന്നു. ആലപ്പുഴക്കാരെ സമ്മതിക്കില്ലെന്നല്ലേ നിങ്ങളെ ഭക്ഷ്യമന്ത്രി പറയുന്നത്. അതാ ഞാൻ ചോദിച്ചത്, എന്ത് തടസ്സപ്പെടുത്തുന്നത്? ആരെങ്കിലും കൊണ്ടുവന്ന് വിറ്റോട്ടെന്ന്.
ഈ സപ്ലൈകോയെ സർക്കാർ സഹായിക്കുന്നില്ല എന്ന് ഭക്ഷ്യമന്ത്രി നിരന്തരം എന്നിട്ട് ഇപ്പോഴും അതൊക്കെ പലതും അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്.
ആ അതെ, സപ്ലൈകോയ്ക്ക് ഒന്ന് സപ്ലൈ നോ ആണ് ഇവിടെ, ഒന്നും സപ്ലൈ ഇല്ല ഇവിടെ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
പിണറായി വിജയൻ വന്നാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നുമില്ല, അരിയില്ല, ഒന്നുമില്ല. 13 14 ഐറ്റം ഞങ്ങൾ കൊടുക്കുന്നു, ഒറ്റ ഒരു ഐറ്റം ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പോയി നോക്കി, ഒറ്റ ഒരു ഐറ്റം ഇല്ല. അതിന് നിങ്ങൾക്കില്ല. അപ്പോഴേക്ക് നിങ്ങൾ സദാചാരം ഉണ്ടായതെന്നാണ് ചോദിക്കുന്നത്. ഒരു കൊടയായിട്ട് അവിടെ ചെല്ലണം. നീ 14 ഐറ്റം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അതിലെന്തെല്ലാം ഉണ്ടെന്ന് അന്വേഷിക്കണം.